നമസ്കാരം എല്ലാവർക്കും the truth ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട വളരെ സുപ്രധാനമായ മൂന്ന് വാർത്തകളാണ് ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇതുപോലുള്ള വാർത്തകൾ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ ലഭിക്കുന്നതിന് ഈ ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക, നിങ്ങളുടെ കൂട്ടുകാർക്കായി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. നേരെ വളരെ പ്രധാനപ്പെട്ട വളരെ സുപ്രധാനമായ ആദ്യത്തെ വാർത്തയിലേക്ക് തന്നെ നമ്മൾ കടക്കുകയാണ്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. നേരെ വാർത്തയിലേക്ക് തന്നെ കടക്കുകയാണ്. ആദ്യത്തെ വാർത്തയിൽ കടക്കുകയാണെങ്കിൽ കന്യാകുമാരി ബാംഗ്ലൂർ എക്സ്പ്രസിന് നേരെ കല്ലേറ്, യാത്രക്കാരന് പരിക്ക്. കന്യാകുമാരി ബാംഗ്ലൂർ എക്സ്പ്രസിന് നേരെയുണ്ടായ കല്ലേറിൽ യാത്രക്കാരന് പരിക്ക് പറ്റി. ലക്കിടി റെയിൽവേ സ്റ്റേഷന് സമീപം വെച്ചായിരുന്നു സംഭവം. കന്യാകുമാരിയിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് പോകുകയായിരുന്ന എക്സ്പ്രസ് ട്രെയിനിന് നേരെയാണ് കല്ലേറുണ്ടായത്. അതോടൊപ്പം തന്നെ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട വളരെ സുപ്രധാനമായ മഴയുടെ വാർത്തയിലേക്ക് കടക്കുകയാണെങ്കിൽ ഇന്ന് മൂന്ന് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏഴ് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇനി എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നാളെ മൂന്ന് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട വാർത്ത, കൊടുങ്കാറ്റിലും പേമാരിയിലും വലഞ്ഞ മധ്യ അമേരിക്ക, നിരവധി മരണം. അമേരിക്കയുടെ തെക്ക് മധ്യ പടിഞ്ഞാറൻ ഭാഗങ്ങളിൽ ശക്തമായ മഴയും കാറ്റും വെള്ളപ്പൊക്കവും തുടരുന്നു. ദിവസങ്ങളോളം നീണ്ടുനിന്ന ശക്തമായ കൊടുങ്കാറ്റും മാരകമായ ചുഴലിക്കാറ്റുകളും വെള്ളപ്പൊക്കവും കാരണം പല പ്രദേശങ്ങളും വെള്ളത്തിനടിയിലായി. ചില സ്ഥലങ്ങളിലെ നദികളിലെ ജലനിരപ്പ് ഇനിയും ഉയർന്നേക്കുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. ശക്തമായ കൊടുങ്കാറ്റിൽ പതിനാറ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. നന്ദി.